ഒരു നൂറ്റാണ്ടിലധികം പഴക്കമുള്ള പതിവ് മാറി മൂന്നാർ പച്ചക്കറി മാർക്കറ്റ് ഇനി മുതൽ ആഴ്ചയിലെ എല്ലാ ദിവസവും തുറന്നു പ്രവർത്തിക്കും ഇംഗ്ലീഷുകാരുടെ കാലത്താരംഭിച്ച മാർക്കറ്റ് ബുധനാഴ്ചകളിൽ അടച്ചിടുന്ന പതിവാണ് നിലവിലുള്ളത് ഈ പതിവിനാണ് മാറ്റം വരുന്നത് അവധി ദിവസമായ ഞായറാഴ്ച തൊഴിലാളികൾക്ക് മൂന്നാർ ടൗണിലെത്തി സാധനങ്ങൾ വാങ്ങാനുള്ള സൗകര്യാർത്ഥമാണ് ഞായറാഴ്ച തുറന്നു പ്രവർത്തിക്കുകയും പകരം ബുധനാഴ്ചകളിൽ മാർക്കറ്റ് അടച്ചിടുകയും ചെയ്തിരുന്നത് வந்து സൗകര്യ സൗകര്യങ്ങളായി കമ്പനിയുടെ മേൽനോട്ടത്തിലാണ് മാർക്കറ്റ് തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്നത് മാർക്കറ്റ് ബുധനാഴ്ചകളിൽ അടച്ചിടുന്നത് നാട്ടുകാർക്കും സഞ്ചാരികൾക്കും ബുദ്ധിമുട്ടായതോടെയാണ് മാർക്കറ്റ് എല്ലാ ദിവസവും തുറന്നു പ്രവർത്തിക്കണമെന്ന ആവശ്യം ഉയർന്നത് നാട്ടുകാരുടെയും വ്യാപാരികളുടെയും നിരന്തരമുള്ള ആവശ്യം പരിഗണിച്ചും മാർക്കറ്റ് ബുധനാഴ്ചകളിൽ അടച്ചിടുന്നതോടെ മാർക്കറ്റിന് പുറത്ത് വ്യാപാരികൾ കച്ചവടം നടത്തുന്നത് ഗതാഗത കുരുക്കിനും മറ്റും ഇടയാക്കുന്ന സാഹചര്യം കൂടി കണക്കിലെടുത്തുമാണ് ഇപ്പോഴത്തെ തീരുമാനം ന്യൂസ് ബ്യൂറോ